രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ളത് ഗ്രൗണ്ടിൽ നിന്ന് ഉയർന്നു വന്ന നേതാവല്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തേണ്ടി വന്നത്. അദ്ദേഹം കെ എസ് യുവിൽ അങ്ങനെ ഒരു ഭാരവാഹിയായിട്ടെന്ന് എനിക്കറിയില്ല. എൻ എസ് യുയുടെ ദേശീയ സെക്രട്ടറി ആയിരുന്നു, പിന്നെ തിരിച്ച് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി. അങ്ങനെ വരുമ്പോഴും അദ്ദേഹം ഗ്രൗണ്ടിൽ എന്താണ് പണിയെടുത്തതെന്ന് സത്യത്തിൽ ആർക്കും അറിയില്ല. അദ്ദേഹം ഷാഫി പറമ്പിൽ എന്ന യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിന്റെ ഒരാളായി മാറി അദ്ദേഹം ജനറൽ സെക്രട്ടറി ആക്കി. പിന്നെ ഉമ്മൻചാണ്ടി പതിയെ രംഗത്ത് നിന്ന് നിഷ്ക്രമിക്കുന്ന അവസ്ഥയുണ്ടായപ്പോൾ ഷാഫി പറമ്പിലിനെ പോലുള്ള ആളുകൾ എ ഗ്രൂപ്പിന്റെ നേതൃത്വം പിടിച്ചെടുക്കുകയും അങ്ങനെ എ ഗ്രൂപ്പിന്റെ പ്രതിനിധിയായിട്ട് ഇയാളുടെ ഈ ഷാഫി പറമ്പിലിന്റെ അടുത്ത ആളായ രാഹുൽ മാങ്കൂട്ടത്തെ പ്രൊജക്ട് ചെയ്ത് അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ആക്കുകയാണ് ചെയ്തത്. ഈ രാഹുലിന്റെ മെന്റർ എന്ന് പറയുന്നത് ഷാഫി പറമ്പിൽ തന്നെയാണ്. കാരണം ഷാഫി പറമ്പിലിന് പറ്റിയ ഒരാളെ യൂത്ത് കോൺഗ്രസ് ഇന്ന് അവൻ ഹാൻഡ് പിക്ക് ചെയ്തെടുത്തതാണ് ഈ യഥാർത്ഥത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുലിനേക്കാൾ മൂന്നിരട്ടി കഴിവും പ്രവർത്തന പരിചയവുമുള്ള ആളുകളാണ് ഇവന് വേണ്ടി വഴിമാറി കൊടുക്കേണ്ടി വന്നത്. അപ്പോൾ ആ ഒരു സ്വാർത്ഥ താല്പര്യങ്ങൾ അല്ലെങ്കിൽ വെസ്റ്റഡ് ഇൻട്രസ്റ്റിന്റെ പുറത്ത് എന്റെ രഹസ്യങ്ങളും എന്റെ കാര്യങ്ങളും മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരാളെന്നുള്ളൊരു പരിഗണന മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഈ ഷാഫി പറമ്പിൽ നൽകിയത്. പക്ഷേ ആ ഷാഫി പറമ്പിലിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ നേതൃത്വം തനിക്ക് ഗുണകരമാകുമെന്ന് വി ഡി സതീശൻ മനസ്സിലാക്കിയതോടെ അദ്ദേഹം അവരെ എടുത്തു. അങ്ങനെ ഇവരെ മുൻനിർത്തിക്കൊണ്ട് പാർട്ടി പിടിക്കാനും പാർട്ടിയുടെ കാര്യങ്ങൾ ഓടിക്കാനും മറ്റ് തനിക്കെതിരെ നിൽക്കുന്ന നേതാക്കളെ നിഷ്പ്രഭരാക്കാനും ഒക്കെ വി ഡി സതീശൻ ഇവരെ ഉപയോഗിച്ചു തുടങ്ങി. അപ്പോൾ ഇവർക്ക് പരസ്പരം ഇവർക്ക് അകന്നു മാറാൻ പറ്റാത്ത അവസ്ഥ വന്നു. പാലക്കാട് നിങ്ങൾക്കറിയാം, കെ മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കണമെന്നാണ് ഡി സി സിയും കെ പി സി എല്ലാം ആവശ്യപ്പെട്ടത്. പക്ഷേ മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കാൻ കഴിയില്ല എന്ന് ഉറപ്പിച്ച് വി ഡി സതീശൻ പറഞ്ഞു. പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഷാഫി പറമ്പിൽ കൊടുത്ത ഉറപ്പിന്റെ ബലത്തിലാണ്, ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട് നിന്ന് ജയിപ്പിച്ചോളാം. അപ്പോൾ ആ ഉറപ്പിനെ സതീശൻ വിശ്വസിച്ചിട്ടാണ് കെ മുരളീധരൻ അദ്ദേഹം വെട്ടിമാറ്റിയത്. അല്ലെങ്കിൽ മുരളീധരൻ അവിടെ സ്ഥാനാർത്ഥിയായിരുന്നു ജയിക്കേണ്ടായിരുന്നു.